അപ്പ എടുക്കാൻ അടങ്ങിയിരിക്കണം കേട്ടോ, കേട്ടോ, നന്നായിട്ട് ഉറങ്ങണേ. അമ്മ രാവിലെ വരാവേ. ഹലോ മലയാളീസ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ സിനി തോമസ്, നിങ്ങളുടെ സ്വന്തം പാവ മലയാളിയാണ്. ഇത് നമ്മുടെ സ്വന്തം ബേബി സ്നോയാണ്. ബേബി സ്നോ ഒരു ഹായ് പറഞ്ഞേ, ഹായ് പറ. എങ്ക നമുക്കൊരു ഹൈ ഫൈ തന്നെ. ആ ഗുഡ് ഗേൾ. അപ്പൊ കുഞ്ഞുവാവ ഉറങ്ങുമായിരുന്നു കേട്ടോ, ഇപ്പൊ എഴുന്നേറ്റതാ. സത്യം പറഞ്ഞ ഇപ്പൊ ഞങ്ങളൊരു വീഡിയോ എടുക്കുന്നതിന്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സമയം ഡോക്യുമെന്റ് ചെയ്യുക എന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ്. അതായത് അമ്മ ആദ്യമായിട്ട് ശുന്തക്കുട്ടി ഇല്ലാത്ത ഒരു രാത്രിയിലേക്കാണ് പോകുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മയുടെ നൈറ്റ് ഡ്യൂട്ടി. ശുന്തക്കുട്ടി പൊന്നെ പൊന്നെ നോക്കിക്കേ, അമ്മയില്ലാതെ ഉറങ്ങുവോ? ശുന്തുന്റെ ഇന്ന് പകലങ്ങനെ ശുന്തു ഉറങ്ങിയിട്ടില്ല. ഇച്ചിരി മുന്നേ ചെറുതായിട്ടൊന്ന് മയങ്ങി എഴുന്നേറ്റതാണ്. അപ്പൊ ഉറക്കം ശരിയായിട്ടില്ല. പോലിങ്ങോനെ അമ്മ പറയട്ടെ, പോയില്ല കേട്ടോ, പോയില്ലേ. വലുതാമ്മ കാണിച്ചു തരാം ഈ വീഡിയോ കേട്ടോ. ശുന്തുക്കുട്ടി നോക്കി, ശുന്തുക്കുട്ടി കാണാം, നല്ല രക്ഷയില്ലേ, നല്ല രക്ഷയില്ലേ ശുന്തുക്കുട്ടിയെ കാണാൻ? ഈ ശുണ്ടൻ പാവയാണല്ലോ, ശുണ്ടൻ പാവയാണല്ലോ. നോക്കാൻ വരുന്നുണ്ട് എന്റെ പൊന്നിന്. അപ്പൊ ഞാന് എന്റെ ഈ കെയർ ഹോമിൽ ആയിരുന്ന സമയത്ത് ഞാൻ നൈറ്റ് ഡ്യൂട്ടി ഒന്നും ചെയ്തിട്ടില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ എന്താ ഡേ സ്റ്റാഫ് വേറെ, നൈറ്റ് സ്റ്റാഫ് വേറെ, അങ്ങനെയുണ്ട്. അപ്പോൾ എനിക്കൊരിക്കലും നൈറ്റ് ഡ്യൂട്ടി ചെയ്യേണ്ടി വന്നിട്ടില്ലായിരുന്നു. ഞാൻ ഡേ ഡ്യൂട്ടി ആയിരുന്നു ചെന്ന അന്ന് തൊട്ട് 2 കൊല്ലവും ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ എന്താ പൊന്നെ അത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഇപ്പം ഇവിടെ ഈ ഹോസ്പിറ്റലിൽ കയറിയിട്ട് ഇപ്പോൾ എത്ര 2 മാസത്തോളം ആവുന്നു. അപ്പോൾ എന്റെ ആദ്യത്തെ നൈറ്റ് ഡ്യൂട്ടിയിലേക്ക് ഞാൻ പോകാൻ പോവാണ്. എനിക്ക് 2 രീതിയിലുള്ള ടെൻഷനാണ്. ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ നൈറ്റ് ഡ്യൂട്ടി ആയതുകൊണ്ട് നൈറ്റിൽ എന്തൊക്കെ ജോലികളാണ് ചെയ്യണ്ടേ, എങ്ങനെയൊക്കെയാ, അതൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റുമായിരിക്കുമോ, നന്നായിട്ട് ചെയ്യാൻ പറ്റണേ, അങ്ങനത്തെ കുറേ ടെൻഷൻ. ഏറ്റവും പ്രധാനപ്പെട്ട ടെൻഷൻ ശുന്തുക്കുട്ടീനെ ആദ്യമായിട്ടൊരു രാത്രി പിരിഞ്ഞിരിക്കുന്നതാണ്. നാട്ടിൽ ഞങ്ങൾ അവധിക്ക് പോയപ്പോൾ പോലും ശുന്തുക്കുട്ടീനെ ഞങ്ങൾ മാറ്റി കിടത്തിയിട്ടില്ല. എപ്പോഴും ശുന്തുക്കുട്ടി ജനിച്ച അന്ന് തൊട്ട് എന്റെ കൂടെ കിടന്നാണ് ശുന്തുക്കുട്ടി ഉറങ്ങുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇന്നിന അപ്പം അതുകൊണ്ട് എനിക്ക് നല്ല ടെൻഷനുണ്ട്. ശുന്തുക്കുട്ടി അവളുടെ അപ്പയുടെ കൂടെയാണ് ഇന്ന് നിൽക്കുന്നതെന്ന് പറഞ്ഞാലും അറിയാലോ, ഒരു അമ്മയ്ക്കൊരു ചെറിയൊരു ഇത് കാണത്തില്ല. അതാണ് അവളെ എന്നെക്കാട്ടി നന്നായിട്ട് നോക്കുന്നത് അവളുടെ അപ്പയാണ്. അവൾക്കും സത്യത്തിൽ എന്നെക്കാട്ടി ഇഷ്ടം അവളുടെ അപ്പയാണ്. ശുന്തുക്കുട്ടിയുടെ പ്രായം അറിയാലോ, ശുന്തുക്കുട്ടി ഒരു സ്ഥലത്ത് അടങ്ങി ഒതുങ്ങിയിരിക്കത്തില്ല, ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ പെരണ്ട് പെരണ്ട് നടക്കണം. അപ്പൊ ശുന്തുക്കുട്ടി ഇപ്പൊ അടുക്കളയിലോട്ട് പോയിട്ടുണ്ട്, അവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, എനിക്കറിയാം ശുന്തുക്കുട്ടി എന്നെക്കാൾ നന്നായി ശുന്തുക്കുട്ടിയെ സംരക്ഷിക്കുന്ന ആളുടെ അടുക്കലാണെന്നുള്ളത്. പക്ഷേ ഒരു ചെറിയ പ്രശ്നം വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശുന്തുക്കുട്ടി രാത്രിയിലും പാല് കുടിക്കുന്ന കൊച്ചാണ്. അതായത് അമ്മയുടെ പാല് കുടിക്കുന്ന കൊച്ചാണ്. അപ്പോൾ ഓരോ ഉറക്കമൊക്കെ കഴിഞ്ഞ് ശുന്തുക്കുട്ടി കണ്ണ് തുറന്ന് സൈഡിലോട്ട് ചെരിയുമ്പോൾ ഞാൻ അവൾക്ക് പാല് കൊടുക്കണം. അതാണ് അവളുടെ ഒരു റൊട്ടീൻ എന്ന് പറയുന്നത്. അപ്പോൾ ചിലപ്പം രാത്രിയിൽ പല തവണ അവളങ്ങനെ ഉണർന്നിട്ട് പാല് ചോദിക്കും. അപ്പോൾ എങ്ങനെ ആയിരിക്കും ശുന്തു എന്ന് റിയാക്ട് ചെയ്യുന്നെന്നുള്ളതിലാണ് നമ്മുടെ ടെൻഷൻ ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞേക്കുന്നത് പേടിക്കൊന്നും വേണ്ട, നീ ടെൻഷനൊന്നും അടിക്കണ്ട, എല്ലാം ഞാൻ നോക്കിക്കോളാം. മറ്റേ നമ്മുടെ അല്ലാത്ത ഇതുണ്ടല്ലോ, കൗ മിൽക്ക് ഉണ്ടല്ലോ, അത് കാച്ചി കുപ്പിയിലാക്കി കൊടുത്തോളാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്നാലും എൻ്റെ ഉള്ളിലൊരു വിഷമാണ്. അത് അമ്മമാർക്ക് നന്നായിട്ട് മനസ്സിലാവുമായിരിക്കും. എനിക്ക് ഇപ്പോഴാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഈ ചില അമ്മമാരൊക്കെ ഉണ്ടല്ലോ, ഗൾഫിലൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാർ 10-28 ദിവസമായോ കൊച്ചിനെ ഇട്ടിട്ട് നാട്ടിൽ നിന്ന് ജോലിക്ക് പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അവരുടെ ആ ഒരു വിഷമം എനിക്കിപ്പോൾ ശരിക്കും മനസ്സിലാവുന്നുണ്ട്. അറ്റ്ലീസ്റ്റ് എനിക്ക് നാളെ രാവിലെ ഇങ്ങ് വരാം എന്ന് പറഞ്ഞാൽ എനിക്കൊരു പെയിനാണ്. ഇതുപോലായിരുന്നു എൻ്റെ മെറ്റേണിറ്റി ലീവ് തീർന്ന സമയത്ത്. അതായത് എനിക്ക് തോന്നുന്നത് 9 മാസം എങ്ങാണ്ടാന്ന് തോന്നുന്നു. ശുന്തുക്കുട്ടിക്ക് 9 മാസം ഉള്ളപ്പോഴാണോ? ഇപ്പം പറയാം, ശുന്തുക്കുട്ടി സെപ്റ്റംബറിൽ ജനിച്ചു. October, November, December, January, February, March, April, May. May ആയപ്പോഴത്തേക്ക്, May ആദ്യമേ ഞാൻ ജോലിക്ക് കയറി. അപ്പം 5, 6, 7, 7 മാസമാണെന്ന് തോന്നുന്നു അല്ലേ? ആന്ന് തോന്നുന്നു. ആ, ശുന്തുക്കുട്ടിക്ക് 7 മാസം ഒരാഴ്ച അങ്ങാണ്ടുള്ള സമയത്ത് ആന്ന് തോന്നുന്നു ഞാൻ ഇവിടെ പോകുന്നത്, എന്താ ജോലിക്ക് തിരിച്ചു കയറുന്നത്. അപ്പോൾ ആ സമയത്ത് തന്നെ ഞാൻ കരഞ്ഞിട്ടാണ് പോയത്. കാരണം എനിക്ക് അവളെ പിരിഞ്ഞ് ഇരിക്കുന്ന ഓർത്തിട്ട് നല്ല വിഷമമായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഒരു ടെൻഷൻ പിടിച്ച അവസ്ഥയിലാണ് ഞാൻ ഇപ്പോൾ കടന്നു പോകുന്നത്. ഈ രാത്രി ഒന്ന് കടന്നു കിട്ടിയേച്ചാൽ മതി. പക്ഷെ ആ ഒരു പ്രഷറുണ്ടല്ലോ, അതങ്ങനെ ഇരിക്കുകയാണ്. ഈ രാത്രി കടന്ന് നാളെ രാവിലെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് നമുക്ക് ശീലമായി. പക്ഷെ ഈ രാത്രി അങ്ങോട്ട് മുമ്പോട്ട് തള്ളി നീക്കാൻ വേണ്ടിയിട്ട് മനസ്സിലൊരു വിഷമമാണ്. പിന്നെ ഞാൻ രാത്രി ഹോസ്പിറ്റലായിരിക്കുമല്ലോ, അപ്പം എനിക്ക് കിട്ടുന്ന ബ്രേക്ക് എന്ന് പറയുന്നത് പാതിരാത്രിയിൽ 10 വെളുപ്പിനൊക്കെ ആയിരിക്കുമായിരിക്കും, എനിക്കറിയത്തില്ല. അപ്പോൾ ആ സമയത്ത് ഇവരെ എനിക്ക് എന്തായാലും വിളിക്കാൻ പറ്റത്തില്ല. അപ്പോൾ കൊച്ചെങ്ങനെ ആയിരിക്കും എന്നറിയത്തില്ല. ഇവിടുത്തെ കാര്യങ്ങൾ അറിയണമെങ്കിൽ നാളെ രാവിലെ ഇവിടെ തിരിച്ച് വരുമ്പോൾ അല്ലെങ്കിൽ ഞാൻ എനിക്ക് വല്ല മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ അത് കാണാം, അങ്ങനെയൊക്കെ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാൻ വല്ലാത്തൊരു മാനസിക സംഘർഷത്തിലാണ്. എന്തായാലും ഈ ഒരു ഒറ്റ രാത്രിയുടെ കാര്യമുള്ളൂ എന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ മനസ്സിനെ സ്ട്രോങ് ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിക്കുകയാണ്.
എന്തായാലും എന്താ ഇപ്പം ആരെങ്കിലുമൊക്കെ ഓർക്കും ഇത്രയ്ക്ക് വിഷമമാണ് നീ എന്തിനാ ഇട്ടിട്ട് പോകുന്നത്, നിനക്ക് ജോലിക്ക് പോയിരുന്നൂടെ എന്ന്. പക്ഷേ നമ്മളൊക്കെ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിലാണ് ജനിച്ചേക്കുന്നത്. നമുക്കൊന്നും അങ്ങനെ ജോലിയില്ലാതെ ജീവിക്കാനായിട്ടുള്ള സാഹചര്യമില്ല. നമ്മൾക്ക് ജോലി ചെയ്താലേ ജീവിക്കാൻ പറ്റത്തുള്ളൂ. നമ്മളൊക്കെ ദൈവത്തോട് നന്ദി പറയുന്നത്, ദൈവമേ ഞങ്ങൾക്കൊരു ജോലി തന്നല്ലോ, ഞങ്ങൾക്ക് ജോലി ചെയ്യുക, നല്ലൊരു ജോലിയും തന്നു, നല്ലൊരു ആരോഗ്യവും തന്നു. അപ്പം നമ്മൾ ഇതേപോലെ അങ്ങ് മുന്നോട്ട് പോയാൽ മതി, നമുക്ക് ഫ്രീ ആയിട്ടൊന്നും കിട്ടണ്ട. ഇതുപോലെ ജോലിയെടുത്ത് എന്താ ആരോഗ്യത്തോടെ ജീവിക്കാൻ വേണ്ടിയിട്ട് പറ്റണേ എന്നുള്ള പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ സിറ്റുവേഷൻ. അപ്പോൾ നമ്മളതൊന്നും കൂടുതൽ വ്യാഖ്യാനിക്കുന്നില്ല, കാരണം ഇതിൽ മോശപ്പെട്ട ജീവിത സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന ആൾക്കാർ നമ്മുടെ ചുറ്റിനുമുണ്ടല്ലോ. അപ്പോൾ അവരെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ദൈവം ഒത്തിരി അനുഗ്രഹങ്ങൾ തന്നു, അതിന് നമ്മൾ ദൈവത്തോട് നന്ദി പറയുന്നു. അപ്പോൾ എന്താ എനിക്കിനി എന്തെങ്കിലും ഒന്ന് എന്താ ഇച്ചിരി ചായ വല്ലതും കുടിക്കണം. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ ശുദ്ധ കുട്ടീനെ ഒന്ന് പോയി നോക്കിയിട്ട് വരട്ടെ. അമ്മയുടെ ചക്കര മുത്തേ, ആവയുടെ കുഞ്ഞു ആവേ, ഞങ്ങൾ തട്ടാതെ ഞങ്ങൾ വീഡിയോ എടുക്കുവോ.
ഇതൊന്ന് കഴിച്ചു നോക്കിയേ, കഴിക്കുക, കഴിച്ചു നോക്കിയേ.
കൈ കൊടുക്ക്, കൈ കൊടുക്കാനാ.
എന്താ?
അമ്മയുടെ ചക്കര മുത്തേ, കുഞ്ഞപ്പപ്പൻ ഇന്നു ആണോ? ആ കൈക്ക്.
എന്നാ കാണിക്കുന്നത്?
എന്നാ പൊന്നെ സ്പൂൺ എടുത്ത് കാണിക്കുന്നേ? ഏ കുഞ്ഞ് സ്പൂൺ എടുത്ത് എന്തുവാ കാണിക്കുന്നേ? അമ്മയുടെ സുന്ദരിവാവയാണോ ഇത്? അമ്മ സുന്ദരിവാവ സ്പൂണ് മാറ്റിക്കേ. അപ്പ അപ്പ ഇപ്പൊ വരും. അപ്പ ആ അപ്പ എന്തിയേ? ഏ അപ്പ എന്തിയേ? അപ്പ പുറത്താണോ? സ്പൂണ് വാങ്ങിന്ന് മാറ്റടാ ചക്കരെ. അമ്മയുടെ പൊന്നാരി, അമ്മ നാളെ രാവിലെ വരാവേ. അതുവരെ അടങ്ങിയിരിക്കുവോ? അമ്മയുടെ ചക്കര മുട്ടാണോ? എന്നെ ഈ സ്പൂണിലൊന്നും ഇല്ലല്ലോ കഴിക്കാൻ. സ്പൂൺ വായിന്ന് മാറ്റി പാവേ. നമുക്ക് ഉമ്മ വന്നേ, ചക്കരല്ലേ ഉമ്മ വന്നേ. അമ്മ ജോലിക്ക് പോവാ. ഉരുമ തന്നെ, അമ്മ രാവിലെ വരത്തുള്ളൂ. ഉരുമ വന്നേ തന്നെ. അപ്പ എടുക്കാൻ അടങ്ങിയിരിക്കണം കേട്ടോ, കേട്ടോ. നന്നായിട്ട് ഉറങ്ങണേ. അമ്മ രാവിലെ വരാവേ. അമ്മയ്ക്ക് ടാറ്റ തന്നെ, എനിക്ക് ടാറ്റ തന്നെ ശുദ്ധക്കൂട്ടാ. ടാറ്റ. ഉമ്മ തന്നെ അമ്മയ്ക്ക്.
ഉമ്മ കൊടുത്തേ.
ഉമ്മ തന്നെ ഉമ്മ.
ഉമ്മ കൊടുത്തേ. ഉമ്മ കൊടു. ഉമ്മ.
ചക്കര വാവയാണേ, അമ്മയുടെ പൊന്നാണേ. അമ്മ രാവിലെ വരാം കേട്ടോ. ബൈ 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 പറ. ഞാനിപ്പോൾ ഇവിടുത്തെ മെയിൻ ബസ് സ്റ്റാൻഡിൽ വന്ന് നിൽക്കുവാണ്. 7:07-നാണ് എൻ്റെ ബസ്. ഇപ്പോൾ 6:51 ആയതേ ഉള്ളൂ. പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റ കുഞ്ഞുങ്ങളില്ല. അതുപോലെ തന്നെ നല്ല കൊടും കാറ്റുണ്ട്. ഇന്ന് എന്തൊക്കെയോ വെതർ വാർണിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തോ പ്രകൃതി ഇച്ചിരി രസത്തിലല്ല. അപ്പോൾ എത്രയും വേഗം ഒന്ന് ബസ് കിട്ടി പോയാൽ മതിയായിരുന്നു എന്ന് കരുതിയിരിക്കുവാ ഞാൻ. ഇപ്പോൾ തന്നെ എൻ്റെ ശബ്ദമൊക്കെ ഇങ്ങനെ വല്ലാതായിട്ടുണ്ട് ഈ കാറ്റടി കൊണ്ടിട്ടേ. ശബ്ദം പോകാതിരുന്നാൽ മതിയായിരുന്നു. ഹോസ്പിറ്റലിൽ വന്ന് 7:24 ആയതേ ഉള്ളൂ. എനിക്ക് 8 മണിക്ക് കയറിയേച്ചാൽ മതി. 7:51 8 മണിക്കാണ് ഹാൻഡ് ഓവർ. അപ്പോൾ ID കാർഡും പേനയൊക്കെ എടുത്തിട്ട് നമുക്കിനി അങ്ങോട്ട് പോകാം. നല്ലൊരു ഷിഫ്റ്റായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. കൊച്ചു കരയത്തില്ലെന്നും വിശ്വസിക്കുന്നു. അപ്പോൾ സമാധാനത്തോടെ ഞാൻ എൻ്റെ ഫസ്റ്റ് നൈറ്റ് ഷിഫ്റ്റിന് പോവാണ്. എല്ലാം നല്ലതായിരിക്കുമെന്ന് ഉറച്ചു വിശ്വസിക്കുന്നു. എല്ലാം അടിപൊളിയായിരിക്കും. എല്ലാ ടെൻഷനും മാറ്റി വെച്ച് ഹാപ്പിയായിട്ട് എനർജറ്റിക്കായിട്ട് ഞാൻ ഈ ഷിഫ്റ്റ് ചെയ്യും. സമയം വെളുപ്പിന് 3:30 കഴിഞ്ഞു. എനിക്ക് 8 മണി വരെയാണ് ശരിക്കും ജോലി ഉള്ളത്. പിന്നെ ഹാൻഡ് ഓവർ എങ്ങാനും കഴിയാൻ താമസിച്ചാൽ കുറച്ചുകൂടി വൈകും. അത് കഴിഞ്ഞിട്ട് ബസ് കിട്ടി സ്റ്റോപ്പിലിറങ്ങി നടന്ന് വീട്ടിൽ ചെല്ലുമ്പോൾ ഒരു നേരമാവും. എനിക്കാണ് എൻ്റെ കുഞ്ഞിനെ കാണാൻ വേണ്ടിയിട്ട് കൊതി വരുന്നു. എന്നറിയത്തില്ല, വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട്. അവളുമായിട്ട് കൂടുള്ള സമയത്ത് പ്രത്യേകിച്ചൊന്നും തോന്നത്തില്ല. പക്ഷെ അവൾ ഒരു രാത്രി അവളില്ലാതിരിക്കുമ്പോൾ ഉണ്ടല്ലോ എനിക്ക് വല്ലാത്തൊരു വിഷമം തോന്നുന്നുണ്ട്. ഈ നൈറ്റ് ഡ്യൂട്ടി ഭയങ്കര ബോറാണ്. എന്തുവാ ഇപ്പം എൻ്റെ ബ്രേക്ക് കേട്ടോ, അതാ ഞാനിങ്ങനെ സംസാരിക്കുന്നത്.
ഇതൊരു രസമില്ല. ഡേ ഡ്യൂട്ടിയാണ് നല്ലത്. അതാകുമ്പോൾ രാവിലെ തൊട്ട് നമുക്ക് നിന്ന് തിരിയാൻ സമയം കാണത്തില്ല, പെട്ടെന്ന് ദിവസം തീരും. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ബോറാണ്. എനിക്കിഷ്ടമായിട്ടില്ല, എനിക്കൊട്ടും ഇഷ്ടപ്പെട്ടില്ല. എങ്ങനെയെങ്കിലും ഇതിൽ നിന്നൊന്ന് രക്ഷപ്പെടാൻ പറ്റിയാൽ മതിയായിരുന്നു ഈ നൈറ്റ് ഡ്യൂട്ടിയിൽ നിന്ന്. അറിയത്തില്ല, എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കണം എന്ന് വിചാരിക്കുന്നു. നൈറ്റ് ഡ്യൂട്ടിക്ക് പോകുന്നതിന് മുന്നേ ഉണ്ടല്ലോ ഞാൻ കരുതി, ഈ നമ്മുടെ മുടിയെ പിടിച്ച് വലിക്കില്ല, അപ്പാടെ 4 3 7 മുടിയുള്ളൂ. നൈറ്റ് ഡ്യൂട്ടിക്ക് പോകുന്നതിന് മുന്നേ ഞാൻ കരുതിയത് തിരിച്ചു വന്നിട്ട് ശുന്തുക്കുട്ടിയുടെ റിയാക്ഷനൊക്കെ എടുക്കണം എന്നുള്ളതാണേ. പക്ഷെ എൻ്റെ പൊന്നെ വന്നപ്പോഴത്തേക്കാണ് എൻ്റെ തലയ്ക്കകത്തൊരു ഭാരം എടുത്ത് വെച്ചേക്കുന്നതാണ് കരുന്ന്. എന്നിട്ട് വന്നു മേല് കഴുകി ശുന്തുക്കുട്ടീനെ എടുത്തു. അപ്പോഴാണ് ആൾക്കൊരിതായത്. എന്നാ എന്നിട്ട് പിന്നെന്താ, ഇച്ചാ എനിക്ക് ചായയൊക്കെ തന്നു, പാവം. ഞാനത് കഴിച്ച് പിന്നെ ശുന്തുക്കുട്ടീനെ എടുത്ത് പാല് കൊടുത്ത് ഞങ്ങൾ രണ്ടുപേരും കൂടി കിടന്ന് ഉറങ്ങുമായിരുന്നു. ഇപ്പോഴാണ് എഴുന്നേറ്റത്. അപ്പോഴത്തേക്ക് ഓർത്ത് അയ്യോ വീഡിയോ പൂർത്തിയാക്കിയിട്ടില്ലല്ലോ എന്ന്. അയ്യോ തേണ്ട പോണ്, വീഡിയോ പൂർത്തിയാക്കിയിട്ടില്ലല്ലോ എന്ന്. അപ്പോൾ അത്രേ ഉള്ളത് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ദിവസം ഒന്ന് പിന്നീട് ശുന്തുക്കുട്ടി വലുതാകുമ്പോഴൊക്കെ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ഡോക്യുമെന്റ് ചെയ്ത് വെക്കുക എന്നുള്ള മാത്രമുള്ളായിരുന്നു ഉദ്ദേശം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി കാണുന്നു വിശ്വസിക്കുന്നു. Thank you so much. Njan Oru Pavam Malayali.